ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന വേദയുടെയും വിക്രമിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയും വിക്രത്തിന്റെ അമ്മയും കൂടെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. എന്നിട്ട് പെട്ടെന്ന് പറഞ്ഞു, മോള് കരയുമെന്നും വേണ്ട കേട്ടോ, ഞാനിപ്പം മോക്ക് എന്തെങ്കിലും കഴിക്കാൻ ഉണ്ടാക്കി തരാം, ഇവിടെ ഒന്നും ഇരിപ്പില്ല, ഞാനിപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും വിക്രം പറഞ്ഞു, അമ്മ ഒന്നും ഉണ്ടാക്കി കൊടുക്കുകയൊന്നും വേണ്ട, ഞാൻ പുറത്തുനിന്ന് എന്തെങ്കിലും മേടിച്ചു കൊടുത്തോളാം എന്ന് പറയുമ്പം ഈ അർദ്ധരാത്രി ഇനി പുറത്തുനിന്ന് എന്ത് പോയി മേടിച്ചു കൊടുക്കാനാ, ഇല്ലെങ്കിൽ വേണ്ട ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം, ദേ അമ്മ ഇവിടെ കരഞ്ഞ് കുളവാക്കി ഇവളുടെ അവസാനത്തെ അത്താഴമാക്കി തീർക്കാതെ എന്ന് പറഞ്ഞപ്പം നമ്മുടെ വിക്രത്തിന്റെ അമ്മ പറഞ്ഞു, നീ എന്തൊക്കെയാടാ ഈ വിളിച്ചു പറയുന്നത്, ദേ നിന്റെ നാക്കടക്കി വെക്കാൻ പറഞ്ഞു. അപ്പൊ പറഞ്ഞു, അമ്മയൊന്ന് പോയി കിടക്ക്, ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം എന്ന് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ വേദയ്ക്ക് വിക്രം അവസാനമായിട്ട് ആഹാരം ഉണ്ടാക്കി കൊടുക്കും, അവസാനമായിട്ടും ആദ്യമായിട്ടൊക്കെ ആഹാരം ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. അപ്പം നമ്മുടെ വേദ ഇതൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ദേ സ്വാദിഷ്ടമായ ചൂട് നൂഡിൽസാ, കഴിച്ചോ, ആവശ്യത്തിലധികം കഴിച്ചോ, നല്ല വിശപ്പ് കാണില്ലേ നിനക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നമ്മുടെ വേദയ്ക്ക് നൂഡിൽസ് കൊടുത്തു. കൂടെ വിക്രമും കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ വിക്രം കഴിക്കുന്നത് നമ്മുടെ വേദ ഇങ്ങനെ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. നമ്മുടെ വിക്രത്തിന്റെ മുഖത്തെ സന്തോഷം കാണുന്നുണ്ട് വേദ. അപ്പോഴത്തേക്കും വേദ ഇങ്ങനെ നോക്കിയിരിക്കുന്നത് കണ്ട് വിക്രം പറഞ്ഞു, എന്താ നീ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്? അതേ ഭക്ഷണം കഴിക്കാൻ നോക്ക്, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ, അതുകൊണ്ട് കഴിക്കാൻ പറഞ്ഞു. വേദ അത് കഴിച്ചു, കഴിക്കാതെ ഒന്നും ഇരുന്നില്ല. വേദ ഇങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ വിക്രമും ഇങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ വിക്രം പറഞ്ഞു, നീ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞെങ്കിൽ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് ബാഗൊക്കെ റെഡിയാക്കി എടുത്ത് വെക്ക്, നമുക്ക് പോകണ്ടേ, ഏതായാലും ഞാൻ കഴിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. വേദ അവിടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഏതായാലും പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ വേദയും വിക്രമും കൂടി നേരെ വേദയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പം ആ ഒരു പാതിരാത്രി തന്നെയാണ് കേട്ടോ, നേരം വെളുക്കാനൊന്നും നോക്കി നിന്നില്ല. ആ പാതിരാത്രി തന്നെ നമ്മുടെ വേദനെ വിക്രം ആ വീട്ടിലേക്ക് കൊണ്ടുവിടുക. എല്ലാവരും കിടന്നുറങ്ങുന്ന സമയമാണല്ലോ. മുത്തശ്ശിയും നമ്മുടെ വേദയുടെ അനിയത്തിയും കൂടെ കിടന്ന് ഉറങ്ങുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. മുത്തശ്ശി ഉറങ്ങുന്നൊന്നുമില്ല, ഇങ്ങനെ വേദയുടെ അനിയത്തിനെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുക. അപ്പോഴത്തേക്കുമാണ് സാറേ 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 എന്നുള്ള വിളി കേട്ടത്. വാതിലിട്ട് തട്ടുന്നുമുണ്ട്. അപ്പൊ പെട്ടെന്ന് എണീറ്റു കേട്ടോ. പെട്ടെന്ന് എണീറ്റ് എല്ലാവരും ഈ ഒരു വിളി കേട്ടപ്പോഴത്തേക്കും എണീക്കൂല്ലോ സ്വാഭാവികമായിട്ടും. അങ്ങനെ പെട്ടെന്ന് എണീറ്റ് ലൈറ്റൊക്കെ ഇട്ടു. ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിന് മാത്രം എന്താ ലൈറ്റ് ഇടുന്നത്? അപ്പം വീടിന് ചുറ്റും ലൈറ്റ് ഇട്ടു. എന്നിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ എണീറ്റ് വരികയാണ് കേട്ടോ. പുള്ളിക്കാരൻ എണീറ്റ് വന്നു, വാതിൽ തുറന്നു. അപ്പോഴത്തേക്കും കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ വിക്രം തന്റെ മകളെയും കൊണ്ട് വന്ന് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ജഡ്ജി ഇറങ്ങി വന്നു. ജഡ്ജി ഇറങ്ങി വന്നിട്ട്, ഈ പാതിരാത്രി എന്താ നിങ്ങളിവിടെ? എല്ലാവരും ഉണ്ടല്ലോ സാറേ. ഹാ, ആശ്വാസമായി. ഞാനൊരു കാര്യം പറയാം സാറേ, ദേ ഇത് രണ്ടാമത്തെ തവണയാ ഞാൻ രാത്രിക്ക് രാത്രി ഇവളെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്. അറിയാലോ, ഓ, വരാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയായി പോയി. പക്ഷെ ഒരു കാര്യം പറയാം, ഈ തവണത്തെ വരവിന് ഒരു പ്രത്യേകതയുണ്ട്, അത് സാറ് മനസ്സിലാക്കിക്കോ. അപ്പോഴത്തേക്ക് ഇവരൊക്കെ പെട്ടെന്ന് ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ വിക്രം പറഞ്ഞു, അന്ന് ഞാൻ ഇവളെ പറഞ്ഞു വിട്ടതാണെങ്കിലേ ഇന്ന് ഇവള് മനസ്സറിഞ്ഞ് തീരുമാനം എടുത്തു വന്നതാ, ഞാൻ നിർബന്ധിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇവള് മനസ്സറിഞ്ഞ് തീരുമാനം എടുത്താ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. പക്ഷെ വേതാളത്തിന് ഒരു കുഴപ്പമുണ്ട്, എത്ര തവണ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുത്താലും വീണ്ടും മരത്തിൽ നിന്ന് ഇറങ്ങി വന്ന് കഴുത്തി തൂങ്ങും. അങ്ങനെയാണല്ലോ ഈ വേതാളം. അതുകൊണ്ട് തന്നെ ഈ തവണ അത് സംഭവിക്കാതിരിക്കാൻ ഇതിനെ വല്ല മുറിയിൽ പൂട്ടിയിടുവോ എവിടെയെങ്കിലും പിടിച്ച് കെട്ടിയിടുവോ ചെയ്തിട്ടുണ്ടേ അന്ന്. അപ്പൊ പെട്ടെന്ന് നമ്മുടെ ജഡ്ജി പറഞ്ഞു, ദേ മര്യാദയ്ക്ക് സംസാരിക്കണം. എന്റെ പൊന്നു സാറേ, വെറുതെ കിടന്ന് ബഹളം വെക്കാതെ. അവസാനം ഞാൻ മര്യാദയ്ക്ക് സംസാരിച്ചിട്ട് പോകാനാ വന്നത്, പിന്നെ വെറുതെ കിടന്ന് ബഹളം വെക്കേണ്ട കാര്യമില്ലല്ലോ. ഹാ, ഏതായാലും ഞാനൊരു കാര്യം പറയാം സാറേ, വിവരമുള്ളവർക്ക് പറഞ്ഞ കാര്യം മനസ്സിലാകും. അപ്പൊ പിന്നെ ഞാൻ കാര്യങ്ങളൊക്കെ പറയാം. അന്നത്തെ അതേ വാചകം ഞാൻ ആവർത്തിക്കാം. ഈ വീട്ടിൽ നിന്നും ഇവള് കൊണ്ടുവന്ന ഒന്നും പൊന്നോ പണമോ യാതൊന്നും എൻ്റെ വീട്ടുകാരോ ഞാനോ എടുത്തിട്ടില്ല. അതെല്ലാം ഇവളുടെ കയ്യിൽ സുരക്ഷിതത്വമായിട്ടുണ്ട്. മകൾക്കോ യാതൊരു പോറലും സംഭവിച്ചിട്ടില്ല. തിരിച്ച് അതേപടി കൊണ്ടുവിട്ടിട്ടുണ്ട്. ദയവ് ചെയ്ത് ഇനിയെങ്കിലും മകള് തിരിച്ചു വരാതെ നോക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വിക്രം പറഞ്ഞു, വേദേ, കാര്യം നിന്നെ കൊണ്ട് നടക്കാൻ എനിക്ക് ഇഷ്ടമല്ലെങ്കിലും ഇവിടെ വിട്ടിട്ട് പോകുമ്പോൾ എന്തോ ചെറിയൊരു വിഷമം എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. എന്തോ വല്ലാത്തൊരു ഫീലിങ്സ് എനിക്ക് തോന്നുകയെന്ന് പറഞ്ഞ് നമ്മുടെ വേദയുടെ കണ്ണിൽ തന്നെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. വേദയ്ക്ക് അത് കേട്ട് കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു വേദന വരുന്നുണ്ട്. കാരണം നമ്മുടെ വിക്രമാണോ ഇത് പറയുന്നതെന്ന് ഓർത്തു പോവുക. അങ്ങനെ വിക്രം പറഞ്ഞു, നീയുമായിട്ട് ആ വീട്ടിൽ വെച്ചുണ്ടാക്കിയ വഴക്കും പൊക്കാണോ തമ്മിത്തല്ലും എല്ലാം ശരിക്കും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ എനിക്ക് മിസ് ചെയ്യും. നിന്നോട് എന്തോ ഒരു ഇഷ്ടം എനിക്ക് ഉണ്ടായിരുന്നു എന്നേ സത്യം പറഞ്ഞാൽ തോന്നി പോവുക. ഹാ, അത് നിന്റെ സ്റ്റാൻഡേർഡോടുള്ള ഇഷ്ടമാണ്, നിന്നോടുള്ള ഇഷ്ടമല്ല. ഒരു കാര്യം തീരുമാനിച്ചാൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കുവാനുള്ള നിന്റെ ഈ മനസ്സുണ്ടല്ലോ, അതെനിക്ക് ഇഷ്ടമായി. കീപ് it up, ഏതായാലും കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. ഹാ, പിന്നെ എന്നെപ്പോലെ ഒരു ലോക്കൽ റാസ്കലിന്റെ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കാതെ സ്വന്തം ലൈഫിൽ ഫോക്കസ് ചെയ്യാൻ നോക്ക്. സ്വന്തം ലൈഫ് നീ നന്നാക്കാൻ നോക്ക്. നീയൊക്കെ എവിടെയോ എത്താനുള്ള കുട്ടിയാ, എന്നെപ്പോലെയുള്ള തറകൾക്ക് ചേർന്നല്ല നീ. Wish you a great future. എനിക്ക് അതുമാത്രം നിന്നോട് പറയാനുള്ളൂ. നിന്റെ ഭാവി നിന്റെ കയ്യിൽ സുരക്ഷിതത്വമാണ്. ദേ ഒരു കൈ തന്നെ വേതാളം, ഒരു കൈതാ എന്ന് പറഞ്ഞ് നമ്മുടെ വേദയ്ക്ക് ഒരു കൈയൊക്കെ കൊടുത്തിട്ട് ഓൾ the best എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വിക്രം ഒരു പോക്ക് പോകുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മുടെ വേദയ്ക്ക് ചങ്ക് പറിച്ച് എടുത്ത ആ ഒരു വേദന തന്നെയുണ്ട്. വിക്രത്തെ സ്നേഹിച്ചു തുടങ്ങിയിരുന്നു. ഏതായാലും ആ ഒരു എപ്പോഴും കാണിക്കുന്ന ഒരു പാട്ടുണ്ടല്ലോ, ആ ഒരു പാട്ടൊക്കെ ആ സീനിൽ ഇടുന്നുണ്ട് കേട്ടോ. ഏതായാലും നമ്മുടെ വിക്രം പിന്നെ തിരിഞ്ഞു പോലും നോക്കാതെ ബൈക്കിൽ കയറി അങ്ങ് പോവുകയാണ്. നമ്മുടെ വേദ സങ്കടപ്പെട്ട് നിൽക്കുന്നു. പക്ഷേ ആ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും സന്തോഷമായില്ലേ. ഏതായാലും നമ്മുടെ ജഡ്ജി, മോളെ മോളെ കയറി വാ, മോളെന്താ അവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞു. നമ്മുടെ വേദ ജഡ്ജിനെ തന്നെ നോക്കി. എന്നിട്ട് വേദ അകത്തേക്ക് കയറി ചെല്ലുക. വേദയ്ക്ക് വേറൊന്നും ഇല്ലല്ലോ. ഏതായാലും ആ വീട്ടിലുള്ള എല്ലാവരും ഹാപ്പിയായി.
അങ്ങനെ വേദ നമ്മുടെ ജഡ്ജിയോട് എന്തോ പറയാൻ വന്നപ്പോഴത്തേക്കും ജഡ്ജി പറഞ്ഞു, ഇപ്പൊ നീ ഒന്നും പറയണ്ട, മോളിപ്പോ ഒന്നും എന്നോട് പറയണ്ട, മോള് കേറി വാ എന്നും പറഞ്ഞ് മകളെയും ചേർത്ത് പിടിച്ച് ജഡ്ജി അകത്തേക്ക് പോവുകയാണ്. നമ്മുടെ വേദയുടെ അച്ഛനാട്ടോ, ജഡ്ജി ആയോണ്ടാണ് ഞാൻ എപ്പോഴും ജഡ്ജി ജഡ്ജി എന്ന് അതിസംബോധന ചെയ്ത് സംസാരിക്കുന്നത്. അപ്പം നമ്മുടെ മുത്തശ്ശി പറഞ്ഞു, മോളെ നീ വന്നിവിടെ ഇരിക്കാൻ പറഞ്ഞു. നമ്മുടെ വേദ അവിടെ ഇരുന്നു, ബാക്കി എല്ലാവരും ചുറ്റുമുണ്ട് കേട്ടോ. നമ്മുടെ ശ്രീകാന്തും വർഷമൊക്കെ ചുറ്റുമുണ്ട്, എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് ചോദിച്ചു, എന്തു പറ്റി നീ എല്ലാവരും ഇങ്ങനെ ചുറ്റും നോക്കുന്നത്? അത് പിന്നെ ഇന്നത്തെ ദിവസമായിട്ട് ഈ വീടെന്താ ഇന്ന് ഇങ്ങനെ ഇട്ടിരിക്കുന്നതെന്ന് ഞാൻ നോക്കിയതാ. അതെന്താ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത? അതറിയില്ലേ, ഇന്ന് രാത്രി 12 മണി കഴിഞ്ഞുള്ള ആ ഒരു ദിവസം എല്ലാവരും മറന്നുപോയോ? ഒരു ഡെക്കറേഷനും ഇല്ല, സെലിബ്രേഷൻ മൂഡില്ല. എന്താ അച്ഛന്റെ പിറന്നാള് സാധാരണ ഇങ്ങനെയാണോ നമ്മൾ ആഘോഷിക്കാറുള്ളത്? ഇവിടെ എല്ലാം സെലിബ്രേറ്റ് ചെയ്യാറില്ലേ? അപ്പോഴത്തേക്കും നമ്മുടെ വേദയുടെ അമ്മ പറഞ്ഞു, നീയില്ലാതെ ഇന്നേ വരെ ഇവിടെ എന്തെങ്കിലും ആഘോഷം നടന്നിട്ടുണ്ടോ? അപ്പം നമ്മുടെ വർഷ പറഞ്ഞു, അവൾ അതൊക്കെ അറിയാവുന്നത് കൊണ്ടല്ലേ ഇന്ന് ഈ ദിവസം തന്നെ അവൾ തിരിച്ചു വന്നത്. അപ്പൊ നമ്മുടെ വേദയൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പൊ നമ്മുടെ വേദയുടെ അനിയത്തി പറഞ്ഞു, സത്യം പറഞ്ഞാൽ ഞാനേ ഡെക്കറേഷനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു വെച്ചതാ, പക്ഷെ മൂഡില്ലാത്തോണ്ട് എനിക്ക് ഒന്നും ചെയ്യാൻ തോന്നിയില്ല. ആ എങ്കിൽ പിന്നെ ഇനി നമുക്ക് എല്ലാവർക്കും കൂടി പിറന്നാൾ അങ്ങ് അടിച്ചു പൊളിച്ച് ആഘോഷിക്കാന്ന് വർഷയും പറഞ്ഞു. അപ്പം വേദയുടെ അനിയത്തി പറഞ്ഞു, എങ്കിൽ പിന്നെ ബാ നമുക്ക് തുടങ്ങാം. ഹേയ് നിക്ക് നിക്ക, അവൾ വന്ന് കയറിയതല്ലേ ഉള്ളൂ, കുറച്ച് നേരം വെറുതെ വിട് എന്നിങ്ങനെ ജഡ്ജി പറഞ്ഞു. അപ്പൊ മുത്തശ്ശി ചോദിച്ചു, മോളെ നീ എന്തെങ്കിലും കഴിച്ചോ? ആഹാരം വല്ലതും? അത് പിന്നെ ഞാൻ കഴിച്ചു മുത്തശ്ശി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ വിക്രം ഉണ്ടാക്കി കൊടുത്ത ആ നൂഡിൽസിന്റെ കാര്യമാണ് കേട്ടോ വേദ ഓർക്കണത്. അപ്പോഴത്തേക്കും നമ്മുടെ ജഡ്ജി പറഞ്ഞു, അല്ല നിന്റെ മുഖം കണ്ടിട്ടൊന്നും കഴിക്കാത്ത പോലെ തോന്നുന്നു. പത്മേ നീ ഒരു കാര്യം ചെയ്യ്, എന്തെങ്കിലും ഉണ്ടാക്ക്. വേണ്ട, ഞാൻ പറഞ്ഞല്ലോ അച്ഛാ, ഞാൻ കഴിച്ചിട്ടാ വന്നത്, എനിക്ക് വിശപ്പില്ല, ഞാൻ ഇപ്പൊ കഴിച്ചിട്ടാ അവിടെ നിന്ന് ഇറങ്ങിയതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും വേദയുടെ അമ്മ പറഞ്ഞു, അല്ല അവൻ പറഞ്ഞിട്ട് പോയ പോലെ നീ നിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയാണോ വന്നത്? നിന്നെക്കുറിച്ച് ഓർക്കാത്ത ഒരു ദിവസം പോലും ആർക്കും ഈ വീട്ടിലില്ല. അപ്പം ജഡ്ജി പറഞ്ഞു, മതി നിർത്ത്, നേരം ഇപ്പൊ തന്നെ കുറേയായി, സംസാരിക്കാനും സന്തോഷിക്കാനും നാളെ മുതൽ ഒരുപാട് സമയം അങ്ങോട്ടുണ്ടല്ലോ. ഇപ്പം അവള് ഒന്ന് പോയി കിടക്കട്ടെ, അവള് കിടന്ന് അവളുടെ മനസ്സൊക്കെ ഒന്ന് ശാന്തമാകട്ടെ, അവള് മനസ്സമാധാനമായിട്ട് ഉറങ്ങിയിട്ട് തന്നെ എത്ര ദിവസമായി. അമ്മേ അവളെയും കൊണ്ട് അകത്തേക്ക് പോ, അകത്തേക്ക് പോയി ഇന്ന് അമ്മ അവളുടെ കൂടെ കിടക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ മുത്തശ്ശീനെയും കൂട്ടിക്കൊണ്ട് വേദ അകത്തേക്ക് പോവുകയാണ്. നമ്മുടെ വേദ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രീകാന്തിനോട് പറഞ്ഞു, അതെ അവളോടൊന്നും പറയാനൊന്നും പോകണ്ട, ആദ്യം അവള് കഴിഞ്ഞതൊക്കെ മറന്ന് ആ ഒരു ജീവിതമൊക്കെ ആയിട്ട് പൊരുത്തപ്പെടട്ടെ, എന്നിട്ട് നമുക്ക് എന്ത് വേണമെന്ന് തീരുമാനിച്ചാൽ മതി, ഇനിയിപ്പോൾ ആരും ഇതിനെക്കുറിച്ചൊന്നും ഇവിടെ സംസാരിക്കണ്ട എന്നിങ്ങനെ പറയുകയാണ്. ഇതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ വിക്രത്തിനെയാണ് കേട്ടോ. അപ്പൊ വിക്രത്തിനെ ശ്രീനി വിളിക്കുകയാണ്. ആ രാഷ്ട്രീയക്കാരനുണ്ടല്ലോ, ആ രാഷ്ട്രീയ നേതാവ്. അപ്പൊ പുള്ളിക്കാരൻ വിളിച്ചു. പുള്ളിക്കാരൻ വിളിച്ചിട്ട് അറേഞ്ച്മെന്റ്സ് ഒക്കെ എവിടെ വരെ ആയി എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, എല്ലാം ഓക്കെയാണ്, തഹസിൽദാർ സമയത്തെത്തില്ലേ? അതൊക്കെ ഉണ്ടാവും. അല്ല നിങ്ങളെല്ലാവരും സമയത്ത് അവിടെ ഉണ്ടാകണം, സമയം അവിടെ ഉണ്ടാകണം, എല്ലാവരുടെയും ഒപ്പൊക്കെ മേടിച്ചല്ലോ അല്ലേ? സാർ ഒന്നുകൊണ്ട് മേടിക്കണ്ട, എല്ലാം സെറ്റാ, ആ പേപ്പേഴ്സ് എല്ലാം ഞാൻ ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആ നിന്നെ ഒരു കാര്യം ഏൽപ്പിച്ചാൽ ചോദിക്കണ്ടെന്ന് എനിക്കറിയാം പിന്നെ ഞാൻ വിചാരിക്കുന്നേക്കാൾ നല്ല ഭംഗിയായിട്ട് നീ അത് ചെയ്തു തീർക്കൂലോ. സാറിന് വേണ്ടി എന്ത് ചെയ്താലും അത് അധികമാ സാറേ. ഈ ജീവിതം തന്നെ സാറ് തന്ന ഭിക്ഷയല്ലേ, സാറിന് വേണ്ടി ഞാൻ ഒഴിഞ്ഞു വെച്ചേക്കല്ലേ. ജീവൻ വേണമെങ്കിലും സാറിന് ചോദിക്കാം, അതും ഞാൻ തരും. ശേ, ഒന്ന് മിണ്ടാതിരിക്കടാ. ഇനി ഒരു 100 വർഷം സുഖമായിട്ട് ജീവിക്കേണ്ടതാ നീ കുഞ്ഞുകുട്ടി പരാധീനങ്ങളൊക്കെ ആയിട്ട്. വെറുതെ നാവൊന്നും എടുത്ത് വളയ്ക്കാൻ നിൽക്കാതെ. അപ്പം നാളെ ഫയലുമായിട്ട് നേരെ വീട്ടിലേക്ക് വാ, നമുക്ക് ഒരുമിച്ച് അങ്ങോട്ടേക്ക് പോകാം. ശരി സാറേ. അല്ല, പറഞ്ഞത് പിന്നെ ഓർമ്മയുണ്ടല്ലോ, വരുമ്പം നിന്റെ ഭാര്യേനെ കൂട്ടാൻ മറക്കണ്ട, ഭാര്യയും കൂടെ നിന്റെ കൂടെ ഉണ്ടായിരിക്കണം. പീപ്പിൾസ് ഫോർവേഡ് പാർട്ടിയിൽ നവദമ്പതികൾക്ക് ഒരു സ്വീകരണം കൊടുക്കുന്നത് ബാക്കിയുള്ളവർ കൂടി ഒന്ന് കാണട്ടെ. ശരി എങ്കിൽ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞു. അപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ വിക്രം ഓർത്തത്, നമ്മുടെ വേദേനെ കൊണ്ടുവിട്ടല്ലോ, ഇനി വേദേനെ കൊണ്ട് എങ്ങനെ ഈ ഒരു പൊതുസമ്മേളനത്തിന് പോകും? ആകപ്പാടെ നമ്മുടെ വിക്രം കുരുങ്ങും കേട്ടോ. ഇനി പിന്നെ കാണിക്കുന്നത് മുത്തശ്ശീനെ വേദേനെ. അപ്പൊ വേദ ചോദിക്കുവാണ്, മുത്തശ്ശി ഇങ്ങനെ വല്ലാണ്ടിരിക്കുക. അപ്പൊ വേദ ചോദിക്കും, മുത്തശ്ശിക്ക് ഇതെന്താ പറ്റിയത്, എന്താ വല്ലാണ്ടിരിക്കുന്നത്, എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. ഞാൻ വന്നപ്പോ മുതൽ ശ്രദ്ധിക്കുന്നതാ, മുത്തശ്ശിയുടെ മുഖത്ത് ഒരു സന്തോഷമില്ല, ബാക്കി എല്ലാവരുടെ മുഖത്ത് സന്തോഷമുണ്ട്. അത് പിന്നെ മോളെ, സന്തോഷക്കുറവ് കൊണ്ടൊന്നും അല്ല മോളെ ഞാനിങ്ങനെ ഇരിക്കുന്നത്. പക്ഷേ മുത്തശ്ശിയുടെ മനസ്സിൽ വല്ലാത്തൊരു പേടിയുണ്ട്. എന്ത് പേടി? എന്തിനാ പേടിക്കണത്? അത് പിന്നെ മോളോട് ചോദിക്കണോ വേണ്ടയോ എന്ന് സംശയിക്കിരിക്കുകയായിരുന്നു ഞാൻ. എന്നോട് എന്തേലും ചോദിക്കാനുണ്ടെങ്കിൽ അങ്ങനെ സംശയിക്കേണ്ട കാര്യമുണ്ടോ? മുത്തശ്ശിക്ക് ധൈര്യമായിട്ട് ചോദിക്കത്തില്ലേ? ചോദിക്ക്. അത് പിന്നെ വിക്രമിനെ നീ ശരിക്കും ഉപേക്ഷിച്ചിട്ട് പോന്നതാണോ മോളെ? നിന്റെ മനസ്സിലിപ്പം വിക്രമില്ല, നീ പൂർണ്ണമായിട്ടും വിക്രത്തിനെ ഉപേക്ഷിച്ചു, അവനുമായിട്ടുള്ള ബന്ധം നീ വേണ്ടാന്ന് വെച്ചിട്ടാണോ ഈ വീട്ടിലേക്ക് കയറി വന്നത്? അതാ എനിക്കറിയേണ്ടത് മോളെ, നീ പറ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ വേദ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിക്കുക. പഴയ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വിക്രം പറഞ്ഞല്ലോ, എനിക്ക് വേണ്ടിയല്ല എൻ്റെ അച്ഛന് വേണ്ടിയെങ്കിലും നീ ഇവിടം വിട്ട് ഇറങ്ങി പോണം, എൻ്റെ സമാധാനം കളയരുത് എന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ടാണല്ലോ നമ്മുടെ വേദ തിരിച്ചു വന്നത്. അപ്പൊ ആ കാര്യമൊക്കെ ഇങ്ങനെ നമ്മുടെ വേദ മനസ്സിലിങ്ങനെ ഓർത്തെടുക്കാണ് കേട്ടോ. അപ്പോഴത്തേക്ക് മുത്തശ്ശി ചോദിച്ചു, മോളെ ഞാൻ ചോദിച്ചതിന് നീ മറുപടി ഒന്നും പറഞ്ഞില്ലല്ലോ, നീ എന്താ ഈ ആലോചിക്കുന്നത്? അങ്ങനെയാണോ ഞാൻ പറഞ്ഞ പോലെയാണോ? അത് പിന്നെ എനിക്കിപ്പം മുത്തശ്ശിയുടെ മടിയിൽ കിടക്കാനാ തോന്നുന്നത്, ഞാൻ മുത്തശ്ശിയുടെ മടിയിലൊന്ന് കിടന്നോട്ടെ. അതിനെന്താ മോള് മുത്തശ്ശിയോട് ചോദിക്കുന്നത്? മോള് വാ മുത്തശ്ശിയുടെ മടിയിൽ കിടക്ക് എന്നിങ്ങനെ പറയുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ വേദേനെ ഇങ്ങനെ തലോടുകയാണ് മുത്തശ്ശി. എന്നിട്ട് പറഞ്ഞു, മോൾ ഒന്നുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ, ചേർത്ത് വെച്ചത് ദൈവമാണെങ്കിൽ പിരിയാതെ കൊണ്ടുപോകാനും ദൈവത്തിന് അത് സാധിക്കും, നീ വിഷമിക്കണ്ട, ദൈവമുണ്ട്, ദൈവത്തിനോട് നീ പ്രാർത്ഥിക്ക്, നിന്റെ വിക്രം നിന്നെ വിട്ട് ഒരിക്കലും പോവില്ല, എനിക്ക് നിന്റെ മനസ്സ് നന്നായിട്ട് അറിയാം മോളെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. നമ്മുടെ വേദ സങ്കടത്തോടു കൂടി കണ്ണീരൊക്കെ ഇങ്ങനെ ഇറ്റിറ്റിറ്റ് വീണ് നമ്മുടെ മുത്തശ്ശിയുടെ മടിയിൽ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ലാസ്റ്റ് നമ്മുടെ വിക്രം പറഞ്ഞിട്ട് പോയില്ലേ, നീയുമായിട്ട് ആ വീട്ടിൽ വെച്ചുണ്ടാക്കിയ തമ്മിത്തല്ലും വഴക്കുമൊക്കെ എന്തോ അതൊക്കെ എനിക്ക് ശരിക്കും മിസ് ചെയ്യും, നിന്നോട് എന്തോ ഒരു ഇഷ്ടം എനിക്ക് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ വീണ്ടും ആലോചിച്ച് കൂട്ടുവാ വേദ.
ഏതായാലും ഈ സമയം നമ്മുടെ വിക്രത്തിനെ കാണിക്കുകയാണ്. വിക്രമും ഇങ്ങനെ കട്ടിലേക്ക് കിടക്കാണ് കേട്ടോ. വിക്രമും കട്ടിലേക്ക് കിടക്കുമ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ വിക്രത്തിനും എന്തൊക്കെയോ മിസ്സിങ് തോന്നുന്നു. നമ്മുടെ വേദേനെ ബൈക്കിൽ കയറ്റി കൊണ്ടുപോയി, അപ്പൊ കട്ടർ ചാടിയപ്പം വേദ ഇങ്ങനെ കെട്ടിപ്പിടിച്ചത് ഓർക്കുന്നു, അതുപോലെ വേദേനെ രക്ഷിച്ചത് ഓർക്കുന്നു. അങ്ങനെ വിക്രത്തിനും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വേദേനെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഉറക്കം വരുന്നില്ല. നമ്മുടെ വിക്രം എണീറ്റിരിക്കുന്നു, നടക്കുന്നു, പഴയ കാര്യങ്ങളൊക്കെ ചിന്തിച്ചു കൂട്ടുന്നു. ഇതിനെന്താ നമ്മുടെ വിക്രത്തിന് മനസ്സിലാവുന്നില്ല താൻ വേദയെ സ്നേഹിക്കുന്നുണ്ട് എന്ന് സത്യം പറഞ്ഞാൽ വിക്രത്തിന് പിടികിട്ടുന്നില്ല കേട്ടോ. കാരണം വിക്രത്തിന് ഈ പ്രേമം എന്തെന്നോ സ്നേഹം എന്തെന്നോ ഒന്നും അറിയത്തില്ല. ചുമ്മാ ഇങ്ങനെ കൂട്ടും കൂടി ആ തല്ലും ഈ തല്ലും തമ്മി തല്ലൊക്കെ ആയിട്ട് നടക്കുകയാണല്ലോ. പക്ഷേ അവിടെ ഒരു സ്പാർക്ക് വീണായിരുന്നു എന്ന് നമ്മുടെ വിക്രത്തിന് തോന്നി തുടങ്ങുന്ന കുറച്ച് നിമിഷങ്ങളാണ് നമ്മളെ കാണിക്കുന്നത്. പിന്നെ നേരെ പരപരാ വെളുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ജഡ്ജിന്റെ വീട്ടിൽ മൊത്തം ഡെക്കറേഷനൊക്കെ ചെയ്ത് ബർത്ത്ഡേ സെലിബ്രേഷൻ ആണ് കേട്ടോ. അപ്പോഴത്തേക്കും ചേച്ചിയോട് അനീതി വന്ന് പറഞ്ഞു, അതായത് വേദയുടെ അനീതി വന്ന് പറഞ്ഞു, അതെ ഞങ്ങൾ റെഡിയാണ് കേട്ടോ, ഇനി ബാ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കും വേദയും ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ് കേട്ടോ, ഭയങ്കര സന്തോഷത്തിൽ ഹാപ്പി തന്നെ നിൽക്കുകയാണ്. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്യുകയാണ്. കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കുന്ന സമയമാണ് കേട്ടോ. അങ്ങനെ കണ്ണടച്ചിരിക്കാൻ പറയുകയാണ് നമ്മുടെ വേദയുടെ അനിയത്തി. അങ്ങനെ നമ്മുടെ ജഡ്ജി കണ്ണടച്ചിരിക്കുന്നു. ബാക്കി എല്ലാവരും ഫ്രണ്ടിൽ വന്ന് ഗിഫ്റ്റൊക്കെ ആയിട്ട് വന്ന് നിന്നപ്പോഴത്തേക്കും കണ്ണ് തുറക്കാൻ പറഞ്ഞു. എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കുന്നു. അപ്പോഴത്തേക്കുമാണ് വർഷ ചോദിച്ചത്, അല്ല എന്താ വേദയ്ക്ക് സന്തോഷമില്ലാത്തത്, അച്ഛക്ക് ഗിഫ്റ്റ് മേടിച്ചില്ലെന്ന് ഓർത്താണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ വേദ ഒന്നും മിണ്ടാതെ ഇങ്ങനെ കുനിഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ ആ ഒരു സീൻ കാണിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഏതായാലും നാളെ കാണിക്കാൻ പോകുന്ന ആ ഒരു ചെറിയ പ്രമോ ഞാൻ പറയാട്ടോ. ഇനിയിപ്പോൾ നാളെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ വേദ അച്ഛനോട് പറയുകയാണ്, ഒരിക്കലും അച്ഛൻ പ്രതീക്ഷിക്കുന്ന പോലെ ഞാൻ പൂർണ്ണമായിട്ടും വിക്രത്തെ ഉപേക്ഷിച്ച് വന്നതല്ല. ഇപ്പോഴും എൻ്റെ ഭർത്താവ് തന്നെയാണ് വിക്രം. വിക്രം ആണ് എന്നെ ഇവിടെ കൊണ്ടുവിട്ടത്. വിക്രം എപ്പം വിളിക്കുന്നു അപ്പം ഞാൻ ഇവിടുന്ന് പോകുമെന്നുള്ള ആ ഒരു സത്യമാണ് പറയുന്നത് നമ്മുടെ ജഡ്ജിനോട്. അപ്പം ഇത് കേട്ട അമ്പരന്ന് നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ ജഡ്ജ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് വിക്രത്തിന്റെ വീടാണ്. അപ്പം വിക്രത്തിന്റെ വീട്ടിലെ വിക്രം ഫയലും കാര്യങ്ങളും ഒക്കെ പരിശോധിക്കുക, പട്ടയത്തിന്റെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഫയലൊക്കെ ആയിട്ടാണല്ലോ പോകേണ്ടത്. അത് നോക്കുമ്പോൾ ഫയലൊന്നും കാണുന്നില്ല. ആകപ്പാടെ വെപ്രാളപ്പെട്ട് നമ്മുടെ വിക്രം അവിടെ മൊത്തം പരതി പരതി നോക്കുന്നു, കിട്ടുന്നില്ല. ലാസ്റ്റ് നന്ദിനി പറയുകയാണ്, ആ ഒരു ഫയൽ അവളെടുത്ത് നോക്കുന്നത് ഞാൻ കണ്ടായിരുന്നു, അത് മിക്കവാറും അവൾ കൊണ്ടുപോയതായിരിക്കും. പിന്നെ വിക്രത്തിന് വേറെ നിവൃത്തിയില്ല, നേരെ വിളിക്കുകയാണ് നമ്മുടെ ആരെ, വേദേനെ. അങ്ങനെ വേദയുടെ ഹലോ എന്ന് ചോദിച്ചിട്ട് ഞാൻ വിക്രം എന്ന് പറയുമ്പോൾ, ഹേ വിക്രം, ഏത് വിക്രം, അല്ല എവിടെയോ കേട്ടൊരു പരിചയമുണ്ട്, പക്ഷെ മനസ്സിലായില്ലല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.